Hi, welcome back to my video. It's me Harshita. നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ കോണ്ടൻറ്റ് എന്താണെന്ന് നിങ്ങൾക്ക് തംബ്ലൈൻ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇഗ്നോയുടെ അസൈൻമെൻറ്റ്സിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇഗ്നോയിൽ അസൈൻമെൻറ്റ്സിന് അത്രയേറെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. കാരണം നമ്മുടെ റിട്ടേൺ എക്സാമിൻ്റെ എഴുപത് ശതമാനവും അസൈൻമെൻറ്റിൻ്റെ മാർക്കിൻ്റെ മുപ്പത് ശതമാനവും ചേർത്തായിരിക്കും നമുക്ക് ഗ്രാൻഡ് ടോട്ടലായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇഗ്നോയിലെ അസൈൻമെൻറ്റ്സിന് അത്രയേറെ പ്രാധാന്യമുണ്ട്. സോ നമുക്ക് എങ്ങനെ അസൈൻമെൻറ്റ് തയ്യാറാക്കാമെന്നും അതിലെന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഇഗ്നോയുടെ അസൈൻമെൻറ്റിനെ കുറിച്ച് പറയാം. നിങ്ങളുടെ ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇഗ്നോയുടെ സൈറ്റിൽ പോയിട്ട് എന്ത് ചെയ്യുക, നിങ്ങളെ ബാച്ചും അതുപോലെ പ്രോഗ്രാം അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അസൈൻമെൻറ്റ്സ് എഴുതാനുള്ള ക്വസ്റ്റ്യൻസ് കിട്ടും. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പോലെ തന്നെയായിരിക്കും ഉണ്ടാവുക. ആ ക്വസ്റ്റ്യൻസ് കിട്ടും. ആ ക്വസ്റ്റ്യൻസ് വെച്ചിട്ടായിരിക്കും നിങ്ങൾ അസൈൻമെൻറ്റ് പ്രിപ്പയർ ചെയ്യേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഗ്രൂപ്പിലൊക്കെ ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ തന്നെ നിങ്ങൾക്ക് അസൈൻമെൻറ്റ്സിൻ്റെ ക്വസ്റ്റ്യൻസൊക്കെ പ്രൊവൈഡ് ചെയ്യും. അതൊക്കെ നമുക്ക് എളുപ്പത്തിൽ കിട്ടും. പിന്നെ അടുത്തത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അസൈൻമെൻറ്റ് എഴുതുന്ന എഴുതാനാണ്. അവിടെ ആയിരിക്കും എല്ലാവർക്കും സംശയം ഉണ്ടാവുക. നമ്മൾ ചെറുപ്പം മുതൽ ഒരുപാട് അസൈൻമെൻറ്റ്സും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. എങ്കിൽ പോലും നമുക്ക് ഇഗ്നോയുടെ അസൈൻമെൻറ്റ് വരുന്ന സമയത്ത് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, ഇതെങ്ങനെയാണ് എഴുതേണ്ടത്, എന്തെങ്കിലും പ്രത്യേകിച്ച് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും ഉണ്ടാകുമോ, എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് എല്ലാവർക്കും സംശയം വരും. നമ്മൾ ആദ്യമൊക്കെ എഴുതിയ പോലെയുള്ള പൂക്കളും ചിത്രങ്ങളും ഒക്കെ നിറച്ച് ഭയങ്കര കലാവാസനയൊന്നും തെളിയിക്കേണ്ട ആവശ്യം ഇഗ്നോയുടെ അസൈൻമെൻറ്റ്സിന് വരുന്നില്ല. നമ്മൾ ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ട് തന്നെ നമ്മൾ ആ ഒരു അസൈൻമെൻറ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾ ഒന്നല്ലെങ്കിൽ സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ അസൈൻമെൻറ്റ്സിൻ്റെ ക്വസ്റ്റ്യൻസ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രൂപ്പുകൾ വഴിയൊക്കെ അസൈൻമെൻറ്റ്സിൻ്റെ ക്വസ്റ്റ്യൻസൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അത് വെച്ച് നമ്മൾ അസൈൻമെൻറ്റ്സ് എഴുതുക. അപ്പോൾ നമ്മൾ അസൈൻമെൻറ്റ്സ് എഴുതുന്നതിന് മുന്നേ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ് ഇനി പറയുന്നത്. ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരിക്കലും സ്കിപ്പ് ചെയ്യാതെ ഇത് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ആദ്യം തന്നെ നമ്മൾ പറയുന്നത് അസൈൻമെൻറ്റ് എഴുതുന്ന പേപ്പറിനെ കുറിച്ചാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന എ ഫോർ സൈസ് പേപ്പറാണ് എ ഫോർ ഷീറ്റ് എന്നൊക്കെ പറയും, അല്ലെങ്കിൽ ചിലരതിനെ പ്രിൻ്റ് പേപ്പർ എന്നൊക്കെ പറയും. ആ ഒരു പേപ്പർ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അസൈൻമെൻറ്റ്സ് എഴുതേണ്ടത്. അതുപോലെ ചില ചില വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് കാണാം റൂൾഡ് പേപ്പേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന കാണാം. പക്ഷെ അതൊന്നുമല്ല, പ്ലെയിൻ പേപ്പേഴ്സാണ് നിങ്ങൾ അസൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കരുത് ഉപയോഗിക്കേണ്ടത്. ഒരിക്കലും നിങ്ങൾ വരയുള്ള പേപ്പറോ അല്ലെങ്കിൽ മറ്റ് പേപ്പേഴ്സോ ഒന്നും അസൈൻമെൻറ്റിന് വേണ്ടി ഉപയോഗിക്കരുത്. എ ഫോർ സൈസ് പേപ്പേഴ്സ് നിങ്ങൾ മാത്രം നിങ്ങൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ മാർജിൻ്റെ കാര്യമാണ്. നമുക്ക് ആദ്യം അറിയാം, ഒരു അസൈൻമെൻറ്റ് എഴുതുമ്പോൾ നമ്മൾ ഒരു സെൻറ്റിമീറ്ററിൽ കൂടുതൽ അകലം വിട്ടിട്ട് വേണം നമ്മൾ മാർജിൻ വരയ്ക്കാൻ. അതും നാല് സൈഡിൽ നിങ്ങൾ മാർജിൻ വരയ്ക്കേണ്ടതുണ്ട്. ഒരു സെൻറ്റിമീറ്ററിൽ കൂടുതൽ അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ ആ ചെറിയ സ്കെയിലില്ലേ, ആ ഒരു സ്കെയിലിന് നാല് ആ ഒരു വീതിയിൽ നിങ്ങൾ നാല് ഭാഗത്തും മാർജിൻ വരയ്ക്കേണ്ടത് നിർബന്ധമാണ്. അതുപോലെ നിങ്ങൾ ഒരു പേപ്പറിൻ്റെ ഒരു സൈഡ് മാത്രമേ എഴുതാൻ പാടുള്ളൂ, മറ്റേ സൈഡ് നിങ്ങൾ എഴുതാൻ പാടി ഒരു പാടില്ല. ഒരു സൈഡ് മാത്രമേ നിങ്ങൾക്ക് എഴുതാൻ പാടുള്ളൂ. അടുത്തത് നമ്പർ ഓഫ് പേജസ് ആണ് വരുന്നത്. നമ്പർ ഓഫ് പേജസിൽ നിങ്ങൾ എത്ര പേജ് എഴുതണം എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ ഇഗ്നോയിൽ അവരുടെ ഇൻസ്ട്രക്ഷൻസിൽ പറയുന്നത് നിങ്ങൾക്കൊരു അസൈൻമെൻറ്റ് നാൽപ്പത് പേജോളം മിനിമം എഴുതിയാൽ മതി, നാൽപ്പത് നാൽപ്പത്തഞ്ച് പേജോളം ഒക്കെ മതി എന്നാണ് പറയുന്നത്. പക്ഷേ നിങ്ങളൊരിക്കലും ആ ഒരു നാൽപ്പത്തഞ്ച് പേജിൽ നിർത്താതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്കൊരു നയൻറ്റീൻ എബോ മാർക്ക് വേണം, പെർസെൻറ്റേജ് എബോ മാർക്ക് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു എഴുപത് എഴുപത് പേജെങ്കിലും മിനിമം എഴുതണം. കാരണം നമ്മുടെ ആദ്യമൊക്കെ നമ്മുടെ മലയാളമൊക്കെ മാർക്ക് മാർക്കിടുമ്പോൾ കണ്ടൻറ്റിനല്ല, നമ്മൾ പേജിൻ്റെ കനം നോക്കിയിട്ടാണ് മാർക്കിടുന്നതെന്ന് പറയില്ലേ, അതുപോലെ തന്നെ ആ ആ മെത്തേഡ് തന്നെയാണ് നമ്മുടെ ഇഗ്നോവും ചെയ്യുന്നത്. അസൈൻമെൻറ്റ്സൊക്കെ വെയിറ്റ് നോക്കിയിട്ട് തന്നെയാണ് മാർക്കിടുന്നത്. ഇതിന് മുന്നേ എഴുതിയിട്ടുള്ള ആൾക്കാരുടെ ഒക്കെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് നമ്മളിത് പറയുന്നത്, അല്ലാതെ ഇഗ്നോയുടെ ഇൻസ്ട്രക്ഷൻ വെച്ചിട്ടല്ല. നമുക്കൊരു മിനിമം നമ്മളൊരു മുപ്പത് മുപ്പത്തഞ്ച് പേജെങ്കിലും ഒരു അസൈൻമെൻറ്റ് എഴുതണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല മാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ് മാർക്കിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു എഴുപത് പേജെങ്കിലും നിങ്ങൾ മിനിമം എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് അതിന് നിങ്ങളുടെ മാർജിൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മൾ നാല് സൈഡിലും അത്യാവശ്യം നല്ല മാർജിൻ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പേപ്പറിൽ അത്യാവശ്യം കുറച്ച് എഴുതാനുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ നമ്പർ ഓഫ് പേജസിൻ്റെ എണ്ണം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൂട്ടാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അടുത്ത പറയുന്ന ഹാൻഡ് റിട്ടൺ ഫോം, നിങ്ങളുടെ അസൈൻമെൻറ്റ് ഉറപ്പായിട്ട് നിങ്ങൾ നിങ്ങളുടെ കൈ വെച്ച് തന്നെ എഴുതണം. നിങ്ങളുടെ ഹാൻഡ് റൈറ്റിങ്ങിൽ തന്നെയാണ് നിങ്ങളുടെ അസൈൻമെൻറ്റ്സൊക്കെ എഴുതേണ്ടത്. ഒരിക്കലും നിങ്ങൾ കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ മറ്റ് പ്രിൻ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത അസൈൻമെൻറ്റ്സോ ഇഗ്നോ സ്വീകരിക്കുന്നതല്ല. ഉറപ്പായിട്ടും നിങ്ങൾ ഹാൻഡ് റിട്ടൺ ഫോമിൽ തന്നെയാണ് നിങ്ങളുടെ അസൈൻമെൻറ്റ്സൊക്കെ എഴുതേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊക്കെയാണ് മെയിൻ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഈ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു കാര്യം നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല, എല്ലാ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ നിങ്ങൾക്ക് സോൾവ്ഡ് അസൈൻമെൻറ്റ്സ് വാങ്ങിക്കാൻ കിട്ടും. ചില ആൾക്കാർ സോൾവ്ഡ് അസൈൻമെൻറ്റ്സ് വിൽക്കുന്നുണ്ടാവും, ചില ആൾക്കാർക്ക് സോൾവ്ഡ് അസൈൻമെൻറ്റ്സ് കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ കിട്ടുന്നവർ അത് എഴുതുന്നവരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നേരെ നിങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്യരുത്. കാരണം ആ ഒരു അസൈൻമെൻറ്റ് ഒരുപാട് പേര് എഴുതുന്നുണ്ടാകും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ആ ഒരു അസൈൻമെൻറ്റ് നേരിട്ട് കോപ്പി പേസ്റ്റ് ചെയ്യരുത്. അത് തുടക്കത്തിലോ പാരഗ്രാഫിൻ്റെ തുടക്കത്തിലോ നടുവിലൊക്കെ ആയിട്ട് നിങ്ങൾ ചേഞ്ചസ് വരുത്തണം. കാരണം ഇഗ്നോയിൽ ഇത് കോപ്പി അടിച്ചതാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും അവർ റിജക്റ്റ് ചെയ്യും. റിജക്റ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അത് എഴുതേണ്ട അവസ്ഥ വരും. അപ്പോൾ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, അസൈൻമെൻറ്റ്സ് നേരിട്ട് കോപ്പി പേസ്റ്റ് ചെയ്യരുത്. നിങ്ങൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ അതിൽ ഉറപ്പായിട്ടും വരുത്തണം. ഇഗ്നോയുടെ ഇൻസ്ട്രക്ഷൻസിൽ തന്നെ അവർ പറയുന്നുണ്ട് കോപ്പി അടിക്കാൻ പാടില്ല എന്നുള്ളത്. കോപ്പി അടിച്ചു കഴിഞ്ഞാൽ അത് റിജക്റ്റ് ചെയ്യുന്നുള്ളത് അവർ പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും എന്ത് ചെയ്യരുത്, അത് നേരിട്ട് കോപ്പി പേസ്റ്റ് ചെയ്യരുത്. അടുത്തത് പേജ് നമ്പർ, അത് നമ്മുടെ നമുക്ക് വേണ്ടിയിട്ടാണ്. പേജ് നമ്പർ ഇട്ട് പോവുക, അത് നമുക്ക് പിന്നീട് അസൈൻമെൻറ്റ്സിൻ്റെ അവസാനം അത് ക്രമപ്പെടുത്തുമ്പോഴൊക്കെ അത് നമുക്ക് ഹെൽപ്പാവും. എത്ര പേജ് എഴുതി എന്നുള്ളതും ഒക്കെ നമുക്ക് ഹെൽപ്പാവും. പേജ് നമ്പർ ഇട്ട് വയ്ക്കുന്നത് നല്ലതാണ്. അതുപോലെ പെന്നിൻ്റെ ഇങ്ക്, നമ്മൾ അസൈൻമെൻറ്റ് എഴുതുന്നത് ഒരു അസൈൻമെൻറ്റ് നമ്മൾ ഒരു ബ്ലൂ ഇങ്ക് വെച്ചാണ് തുടങ്ങിയത് എന്നുണ്ടെങ്കിൽ ആ അസൈൻമെൻറ്റ് ഫുള്ളായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു ഇങ്ക് തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. ആ ഒരു ബ്ലൂ ഇങ്ക് വെച്ച് തന്നെ നമ്മൾ മൊത്തം എക്സാം എഴുതണം. അതിനിടയിൽ റെഡും ഒന്നും കുത്തി കയറ്റാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതന്നെ കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ഹൈലൈറ്റിംഗ് എന്ന് പറയുന്നത്. നമുക്ക് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഭാഗങ്ങളുണ്ടാവും. ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ഭാഗങ്ങളില്ലേ, നമ്മൾ പഠിക്കുന്ന സമയത്ത് ഹൈലൈറ്റ് ചെയ്യുന്ന പോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അസൈൻമെൻറ്റ്സിൽ തോന്നുന്ന ഭാഗങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഹൈലൈറ്റ് ചെയ്യണം. അത് നിങ്ങൾ റെഡ് ഇങ്കോ ഇങ് ഒന്നും വെച്ച് ചെയ്യരുത്, പെന്ന് വെച്ച് ചെയ്യരുത്. നിങ്ങൾ എന്ത് ചെയ്യാം, പെൻസിൽ വെച്ചിട്ട് സ്കെയിലും പെൻസിലും യൂസ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് അടിവര ഇട്ട് കൊടുക്കുക. എന്ന് വെച്ച് നമ്മൾ ഒരുപാട് ഹൈലൈറ്റ് ചെയ്തിടരുത്, അത് നിങ്ങളുടെ അസൈൻമെൻറ്റ്സിന് കാണുമ്പോൾ ബോറായിട്ട് തോന്നും. അപ്പോൾ നിങ്ങൾ ആ ഒരു സ്റ്റാൻഡേർഡും ആ ഒരു വൃത്തിയും മെയിൻറ്റെയിൻ ചെയ്യണം. നല്ലൊരു ഹാൻഡ് റൈറ്റിങ്ങിൽ നിങ്ങളത് എഴുതണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, അത് മുഴുവനായിട്ട് മൊത്തത്തിൽ ഹൈലൈറ്റ് ചെയ്തിടരുത്. ചില പാർട്ടുകളൊക്കെ നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്ന പാർട്ടുകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഹൈലൈറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. അതുപോലെ മിസ്റ്റേക്സ് വന്നു ഇനിയിപ്പോൾ നമ്മൾ എഴുതുന്ന സമയത്ത് സ്വാഭാവികമാണ് നമുക്ക് മിസ്റ്റേക്സ് വരാം. നമുക്ക് ഏതെങ്കിലും വേർഡൊക്കെ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒരു വരയിടുക. ഒരിക്കലും നിങ്ങൾ വൈറ്റ്നർ ഉപയോഗിക്കുക അല്ലെങ്കിൽ കുത്തി വരയ്ക്കുകയോ ചെയ്യരുത്. ഒന്ന് ജസ്റ്റ് ഒറ്റ ലൈൻ വെച്ച് നിങ്ങൾ വെട്ടിയിടുക, ഒന്ന് വെട്ടിയിടുക, അത്ര ചെയ്താൽ മതി. വേറെ ഒന്നും നിങ്ങൾ ഒരിക്കലും വൈറ്റ്നർ യൂസ് ചെയ്യരുത്, ഒരിക്കലും വൈറ്റ്നർ യൂസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് വെട്ടിയിടുക, അത്ര മാത്രം ചെയ്താൽ മതി. അതുപോലെ പിൻ ആൻഡ് പ്ലാസ്റ്റിക് ഫയൽ, നിങ്ങളൊരിക്കലും നിങ്ങളുടെ അസൈൻമെൻറ്റ്സ് പിൻ ചെയ്യരുത്. നിങ്ങൾ അസൈൻമെൻറ്റ്സ് എഴുതിയതിന് ശേഷം നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിൽ പോയിട്ട് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും പിൻ ചെയ്തുകൊണ്ട് കൊണ്ടുപോകരുത്. ഒന്നല്ലെങ്കിൽ നിങ്ങൾ ബൈൻഡ് ചെയ്ത്, അതാണ് പറയുന്നത്, ഒന്നല്ലെങ്കിൽ നിങ്ങൾ അതുപോലെ തന്നെ കൊണ്ടുപോവുക. എന്നിട്ട് അവരോട് ചോദിച്ചതിന് ശേഷം അവിടെ എത്തിയതിന് ശേഷം അവർ പറയുന്ന രീതിക്ക് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യേണ്ടി വരുന്നത് എന്താ വെച്ചാൽ ബൈൻഡ് ചെയ്യേണ്ടി വരും. നിങ്ങൾ തുളയിടില്ല, നമ്മൾ തുളയിട്ടിട്ട് അതിന് ത്രെഡ് വെച്ചാണ് നമ്മൾ കെട്ടൽ. നിങ്ങൾ ബൈൻഡ് ചെയ്ത് കൊണ്ടുപോവുക. അവിടെ പോയതിന് ശേഷം സ്റ്റഡി സ്റ്റഡി സെൻറ്ററിൽ പോയതിന് ശേഷം അതിലെന്തെങ്കിലും ഇൻക്ലൂഡ് ആക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആഡ് ചെയ്യാനുള്ള പേപ്പേഴ്സോ ഉണ്ടെങ്കിൽ അതുകൂടെ വെച്ചതിന് ശേഷം അവിടെ എത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ നൂലിട്ട് കെട്ടുക. അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും പിൻ ചെയ്യുകയോ അല്ല പ്ലാസ്റ്റിക് ഫയൽസിലോ ആക്കി കൊണ്ടുപോകരുത്. നിങ്ങൾ എന്ത് ചെയ്യുക, ബൈൻഡ് ചെയ്തിട്ട് വെക്കുക. ബൈൻഡ് ചെയ്ത് നൂലിട്ട് ത്രെഡിട്ട് കെട്ടിയതിന് ശേഷമാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. അതിന് നൂലും അതിന് സ്പെഷ്യലായിട്ടൊരു നൂലുണ്ട്, നമ്മുടെ ബുക്ക് സ്റ്റോളിലൊക്കെ വാങ്ങാൻ കിട്ടും. ഒരു റെഡ് കളറുള്ള ഒരു ത്രെഡാണ്, കുറച്ചൊരു കട്ടിയുള്ള ഒരു ത്രെഡാണ്. അത് നമുക്ക് അഞ്ച് രൂപയ്ക്കൊക്കെ എന്തോ വാങ്ങിക്കാൻ കിട്ടും. അത് വെച്ചാണ് നിങ്ങളത് കെട്ടേണ്ടത്. അത് കെട്ടിയതിന് ശേഷമാണ് നമ്മൾ സബ്മിറ്റ് ചെയ്യണത്. അതിൻ്റെ അതിൻ്റെ അടിഭാഗത്തൊരു ഇരുമ്പിൻ്റെ ഒരു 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 ഇതൊക്കെ ഉണ്ടാവും, ഇരുമ്പിൻ്റെ ഒരു സംഭവമൊക്കെ ഉണ്ടാവും. അതൊക്കെ അത് നിങ്ങൾ കെട്ടിയതിന് ശേഷം കട്ട് ചെയ്ത് കളയണം. കാരണം ആ ഒരു ഇരുമ്പിൻ്റെ തട്ടി നമ്മൾ പേപ്പറൊക്കെ ചീത്തയാവാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് നിങ്ങളത് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ പിൻ ചെയ്യരുത് കേട്ടോ. അടുത്തത് നമ്മൾ പറയുന്നത്, അടുത്തത് നിങ്ങൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്നതിന് മുന്നേ അതിൻ്റെ ഒരു സോഫ്റ്റ് കോപ്പി നിങ്ങളുടെ കയ്യിൽ ഉറപ്പായിട്ട് നിങ്ങൾ വെക്കണം എന്നുള്ളതാണ്. കാരണം സോഫ്റ്റ് കോപ്പി എന്ന് പറയുമ്പോൾ നിങ്ങളൊന്നല്ലെങ്കിൽ അതിൽ ഫോണിൽ സ്കാൻ ചെയ്തിട്ട് ഒരു ഫയലാക്കി സൂക്ഷിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രിൻ്റ് എടുത്തിട്ട് സൂക്ഷിക്കാം. കാരണം ഇഗ്നോയുടെ കയ്യിൽ നിന്ന് ഏതെങ്കിലും കാരണവശാൽ അസൈൻമെൻറ്റ്സ് നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ ഈ ഒരു അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തതാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തെളിവായിരിക്കും അത് നമ്മുടെ കയ്യിൽ. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് എന്ത് ചെയ്യുക, അത് നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. ഉറപ്പായിട്ടും എന്ത് ചെയ്യുക, അതിൻ്റെ ഒരു സോഫ്റ്റ് കോപ്പി നിങ്ങളുടെ കയ്യിൽ വെക്കുക. ഒന്നല്ലെങ്കിൽ നിങ്ങൾ ഫോണിൽ സ്കാൻ ചെയ്തിട്ട് പി ഡി എഫ് ആക്കിയിട്ട് നിങ്ങൾ വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫയലാക്കിയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ പ്രിൻ്റ് എടുത്തിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സൂക്ഷിക്കാം. അത് നമുക്ക് അസൈൻമെൻറ്റ്സൊക്കെ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും കാരണവശാൽ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് കാണും, ഞാൻ എഴുതിയിട്ടുണ്ട്, സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് കാണിക്കാനുള്ള ഒരു തെളിവായിട്ട് നമുക്കത് ആവശ്യമുണ്ടാവും. അങ്ങനെ പോകാനുള്ള സാധ്യതയില്ല, ഇനി ഏതെങ്കിലും കാരണവശാൽ നഷ്ടപ്പെട്ടു പോയാൽ കേട്ടോ. അപ്പോൾ അടുത്തത് ഈ ഓരോ സബ്ജക്റ്റിനും നമ്മൾ അസൈൻമെൻറ്റ് എഴുതാനുണ്ട്. നമുക്ക് നാല് സബ്ജക്റ്റാണ് ഉള്ളതെങ്കിൽ ആ നാല് സബ്ജക്റ്റിനും എന്ത് ചെയ്യണം, നമ്മൾ അസൈൻമെൻറ്റ് എഴുതണം. ഒറ്റ സ ഒറ്റ അസൈൻമെൻ്റ് അല്ല, നാല് സബ്ജക്റ്റിനും നാല് വെവ്വേറെ അസൈൻമെൻറ്റുകൾ ഉറപ്പായിട്ടും നമ്മൾ എഴുതേണ്ടതുണ്ട്. അതുപോലെ മിനിമം പേജസ് നേരത്തെ നമ്മൾ പറഞ്ഞു. മിനിമം ഒരു എഴുപത് പേജെങ്കിലൊക്കെ എഴുതുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു തൊണ്ണൂറ് മാർക്കിൻ്റെ തൊണ്ണൂറ് മാർക്കോ അതിൻ്റെ മുകളിലോ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ മാക്സിമം എന്ത് ചെയ്യുക, നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതുക, എക്സ്പ്ലെയിൻ ചെയ്തിട്ട് എഴുതുക. അതുപോലെ നമുക്ക് യൂട്യൂബിലും ഒക്കെ നോക്കി, യൂട്യൂബും ഗൂഗിളും നമ്മുടെ ചാറ്റ് ജി പി ടി ഒക്കെ ഉണ്ട്, അതിലൊക്കെ നോക്കിയിട്ട് നമുക്ക് അസൈൻമെൻറ്റ്സ് എഴുതാൻ പറ്റും. എനിക്ക് കൂടുതൽ ഹെൽപ്പ് ഹെൽപ്ഫുള്ളായിട്ട് തോന്നുന്നത് ചാറ്റ് ജി പി ടി ആണ്. നമുക്ക് എത്ര ഇത്ര നമുക്കൊരു മൂന്നാല് പേജ് എഴുതണമെന്നുണ്ടെങ്കിൽ ആ ഒരു നിങ്ങൾ എഴുതുന്ന ആ ഒരു പേജിൽ നിങ്ങൾക്ക് എത്ര വേർഡ്സ് കൊള്ളും, നിങ്ങളുടെ ഓരോ ഹാൻഡ് റൈറ്റിംഗ് വ്യത്യസ്തമായിരിക്കും, ചിലത് വലുതായിരിക്കും, ചിലത് ചെറുതായിരിക്കും. അപ്പോൾ ഒറ്റ പേജിന് എത്ര വേർഡ്സ് കൊള്ളും എന്നുള്ളത് വെച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾ ഇത്ര പേജ് കണക്ക് കൂട്ടിയിട്ട് എത്ര വേർഡ്സ് വേണ്ടി വരും എന്നുള്ളത് ചാറ്റ് ജി പി ടി അടിച്ചു കൊടുത്താൽ, അതായത് ക്വസ്റ്റ്യൻ അടിച്ച് അടിച്ചതിന് ശേഷം ഇത്ര വേർഡ്സിൻ്റെ എസ്സേ വേണമെന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും വേർഡ്സിൻ്റെ എസ്സേ ചാറ്റ് ജി പി ടിയിൽ പ്രൊവൈഡ് ചെയ്യും. അതായിരിക്കും കൂടുതൽ എളുപ്പം. ഗൂഗിളിലൊക്കെ ഷോർട്ടായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ചാറ്റ് ജി പി ടി ആയിരിക്കും കുറച്ചും കൂടെ നല്ലത്. അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് അസൈൻമെൻറ്റ്സൊക്കെ സിമ്പിളായിട്ട് പുഷ്പം പോലെ എഴുതാൻ പറ്റും. നമുക്ക് ഒരു സോൾവ്ഡ് അസൈൻമെൻറ്റ്സിൻ്റെ ആവശ്യമില്ലാണ്ട് തന്നെ അത്രയും സിമ്പിളായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അസൈൻമെൻറ്റ്സ് എഴുതാൻ പറ്റും. അപ്പോൾ ആ ആ ഒരു റൂട്ടാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ആ ഒരു റൂട്ടിലോട്ട് നിങ്ങൾ നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് നല്ലപോലെ എഴുതാൻ പറ്റും. അതാണ് അസൈൻമെൻറ്റ്സ് എഴുതാൻ വേറെ ഒരു ട്രിക്കും അതിലില്ല. ചാറ്റ് ജി പി ടിയിൽ നോക്കുക, ക്വസ്റ്റ്യൻസ് അടിക്കുക, എത്ര വേർഡ്സാണോ നിങ്ങൾക്ക് വേണ്ടത് അത്ര വേർഡ്സ് അടിക്കുക. അതിൻ്റെ ഒരു എസ്സേ അടിച്ചാൽ തന്നെ അതിൻ്റെ ബോഡി പാർട്ടും ഇൻട്രൊ ഇൻട്രൊഡക്ഷനും ബോഡിയും കൺക്ലൂഷനും ഒക്കെ വരും. അപ്പോൾ നിങ്ങൾക്കത് നോക്കിയിട്ട് എഴുതിയാൽ മതി. സിമ്പിളായിട്ട് നമുക്ക് എഴുതാം. നമ്മുടെ പി ജി ആണ്, അത് നമുക്ക് പുറത്തുനിന്നാണ് കൂടുതലായിട്ട് റെഫർ ചെയ്ത് പഠിക്കാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തുനിന്ന് എടുത്ത് എഴുതുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെക്സ്റ്റ് വൈസ് നോക്കിയതിന് ശേഷം ടെക്സ്റ്റിൽ നിന്നും നോക്കിയിട്ട് എഴുതാൻ പറ്റും. അങ്ങനത്തെ യാതൊരു കാര്യങ്ങൾക്കും ഒരു കുഴപ്പമില്ല കേട്ടോ.
അതുപോലെ തന്നെ മാർക്സ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്രയെങ്കിലും എഴുതിയാൽ നിങ്ങൾക്കൊരു എഴുപത് മാർക്ക് പേജ് വീതമൊക്കെ എഴുതിയാൽ നിങ്ങൾക്കൊരു തൊണ്ണൂറ് മാർക്കൊക്കെ പ്രതീക്ഷിക്കാം. അതും അതിന് മുകളിലൊക്കെ എൺപത് മാർക്ക് മാർക്കിന് മുകളിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രതീക്ഷിക്കാൻ പറ്റും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അസൈൻമെൻറ്റിൽ നിന്നാണ് അസൈൻമെൻറ്റിൻ്റെ മാർക്കിൻ്റെ മുപ്പത് ശതമാനവും നമ്മുടെ ഗ്രാൻഡ് ടോട്ടലിൽ ആഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ അസൈൻമെൻറ്റ്സ് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വലിയൊരു ബെനിഫിറ്റായിരിക്കും. അത് അതുപോലെ അടുത്തത് നമ്മൾ പറയുന്നത് എങ്ങനെയാണ് അസൈൻമെൻറ്റ്സിൻ്റെ അസൈൻമെൻറ്റിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് എന്ന് പറയുന്നത്. നമ്മൾ കോളേജിൽ നമ്മുടെ സ്റ്റഡി സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് കൊടുക്കുന്ന സമയത്ത് അതിനൊരു അറേഞ്ച്മെൻ്റ് ഉണ്ട്, അതിനൊരു ഓർഡർ ഉണ്ട്. ആ ഓർഡറാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ആദ്യം തന്നെ വെക്കേണ്ടത് ഇവാലുവേഷൻ ഷീറ്റാണ്. അതിൻ്റെ പി ഡി എഫ് ഞാൻ ഗ്രൂപ്പിലിടുന്നുണ്ട്, അവിടെ നോക്കിയാൽ കിട്ടും. ഇവാലുവേഷൻ ഷീറ്റ് എന്ന് പറഞ്ഞൊരു ഷീറ്റ് ഉണ്ട്, അവിടെയാണ് നിങ്ങൾ മാർക്സൊക്കെ എഴുതുന്ന ഷീറ്റാണ്. അത് രണ്ടെണ്ണം വെക്കണം. അതിൻ്റെ പ്രിൻറ്റ് രണ്ട് ഇവാലുവേഷൻ ഷീറ്റാണ് ആദ്യം വെക്കേണ്ടത്, രണ്ടെണ്ണം വെക്കണം. അതിന് ശേഷം ഡീറ്റെയിൽസ് ഓഫ് the student എന്ന് പറഞ്ഞിട്ട് ഒരു ഫോറമുണ്ട്, ആ ഫോറം ഒന്ന് വെക്കണം. ആദ്യം ഇവാലുവേഷൻ ഷീറ്റിൻ്റെ രണ്ടെണ്ണവും പിന്നെ ഡീറ്റെയിൽസ് ഓഫ് the സ്റ്റുഡൻസിൻ്റെ ഒരു പേപ്പറും നിങ്ങൾ വെക്കണം. അതിന് കഴിഞ്ഞതിന് ശേഷം അസൈൻമെൻറ്റിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ, അസൈൻമെൻറ്റ് ഇപ്പോൾ നമ്മളൊരു സബ്ജക്റ്റ് എം എസ് ഒ വണ്ണാണ് എഴുതുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് അടുത്തത് നിങ്ങൾ വെക്കേണ്ടത്. അത് വെച്ചതിന് ശേഷം പിന്നീട് പിന്നെ നിങ്ങൾക്ക് ആൻസേഴ്സ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ എന്തൊക്കെയാണ്, നാല് പേപ്പറായിരിക്കും നമുക്ക് ആദ്യം വെക്കാനുണ്ടാവുക. ആദ്യം ഇവാലുവേഷൻ ഷീറ്റിൻ്റെ രണ്ടെണ്ണം, പിന്നെ ഡീറ്റെയിൽസ് ഓഫ് the student, അതിനുശേഷം അസൈൻമെൻറ്റിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ, പിന്നീട് നമ്മൾ എഴുതുന്ന എ ഫോർ പേപ്പറും അതിൻ്റെ ആൻസേഴ്സും ഒക്കെയാണ് പിന്നീടുണ്ടാവുക. ഈ ഓർഡറിലാണ് നമ്മൾ ഒരു അസൈൻമെൻറ്റ്, ഓരോ അസൈൻമെൻറ്റും ഈ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ ഓർഡർ ചെയ്ത് വെക്കേണ്ടത്. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ സബ്മിഷനാണ് വരുന്നത്. അതിൽ നമുക്ക് നമ്മുടെ സൈറ്റിൽ തന്നെ ഇതിൽ എന്നാണ് നമ്മുടെ ബാച്ചിന്, നിങ്ങളുടെ ബാച്ചിന് എന്നാണ് സബ്മിറ്റ് ചെയ്യേണ്ടത് എന്നുള്ള ഡേറ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ പിന്നീട് അത് അവർ അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ അനൗൺസ് ചെയ്യുന്ന സമയത്ത് എന്നാണോ നിങ്ങൾ ഏതാണോ നിങ്ങളുടെ സ്റ്റഡി സെൻറ്റർ അവിടെ കൊണ്ടുപോയിട്ട് നിങ്ങൾ കൊടുക്കുക. കൂടുതൽ അസൈൻമെൻറ്റ്സ് ഒഴിവ് ദിവസങ്ങളായിരിക്കും വെക്കാനുണ്ടാവുക എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിവുള്ള ആരെങ്കിലും ഒരാൾ പോയാൽ മതി, നിങ്ങൾ തന്നെ പോകണം നിർബന്ധമൊന്നുമില്ല. അവിടെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക. അവരൊരു സ്ലിപ്പ് തരും, സ്ലിപ്പ് തരുമെന്നാണ് പറയുന്നത്. ഒരു സ്ലിപ്പ് തരും, അത് നിങ്ങൾ സൂക്ഷിച്ച് വെക്കുക. ഇതൊക്കെയാണ് മെയിനായിട്ട് അസൈൻമെൻറ്റ്സ് എഴുതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
ഇതാണ് ഇവാലുവേഷൻ ഷീറ്റ്.
ഇത് ഇത് രണ്ടെണ്ണമാണ് നമ്മൾ ആദ്യം വെക്കേണ്ടത് കേട്ടോ. അടുത്തത് സ്റ്റുഡൻസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുന്ന അസൈൻമെൻറ്റ് ടൈറ്റിൽ പേജ് ഇതാണ്. ഇതാണ് നമ്മൾ അടുത്തത് വെക്കേണ്ടത്. ഇത് ഒന്ന് വെച്ചാൽ മതി. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ, പിന്നെ ആൻസർ എഴുതി തുടങ്ങാം. ഇതാണ് നമ്മുടെ അസൈൻമെൻറ്റ് മോഡൽ. ഓക്കെ, നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. See you in the next video. Bye. Learn Eazy Online Education.